ഭയങ്കര വേദന കാല്.
കൊണ്ട് തൊട്ടിൽ കിടത്തിക്കുന്നില്ല അതിന്റെ ഇടയ്ക്ക്. അപ്പം ഉറങ്ങും. ഏ? നേരത്തെ നല്ല ഉറക്കമല്ലായിരുന്നാ?
നേരത്തെ നല്ല ഉറക്കമല്ലായിരുന്നു. ഹായ്, ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ഫുഡ് കഴിച്ചോ? ബ്ലൂ എന്താ അവർ പറഞ്ഞത്? ബ്ലൂ പറഞ്ഞത് ആ, ആർക്കോ ബ്ലൂ കൊടുത്തു, അവരടുത്ത് പറയാണ്ട് എന്തോ ബ്ലൂ കൊടുത്തെന്നെന്തോ ആണ് പറയുന്നത്. ആർക്കാണെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞുറങ്ങിയോ? അമ്മയുടെ കയ്യിൽ ഉറങ്ങി, ഇനി കൊണ്ട് തൊട്ടിലിൽ കിടത്തുക ആയിട്ട് ഉറങ്ങും. ആ, നല്ല ഉറക്കമായി വരുന്നേ ഉള്ളൂ. നല്ല ഉറക്കമായില്ലേ അമ്മ?
ഉം. ഉം ഉം.
നല്ല ഉറക്കമായി ഇല്ലേ?
ഉറങ്ങിക്കോണെന്ന് വേണ്ടത്.
അതിനെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. ബ്ലൂ വേറൊന്നും പറഞ്ഞില്ല. ഞാൻ ആർക്കെങ്കിലും പറയേണ്ട കൊടുത്തു. ഈ ബ്ലൂ നേരത്തെ അവർക്കൊക്കെ അറിയാം. വേറെ ബ്ലൂ അറിഞ്ഞൂടാ. ഞാൻ കൊടുത്തിട്ടില്ല, അങ്ങനെ ആർക്കും കൊടുത്തിട്ടില്ല എന്നാണ്. ആ തെറ്റായി ആയി തെറ്റായിരിക്കണം നീ കൊടുത്തത് തന്നെ. ആർക്കും കൊടുത്തിരിക്കും? അമ്മൂനോ? അമ്മു ചോദിച്ചു മേടിച്ചും ബാസിയേട്ടനോട് പറയാന്ന് പറഞ്ഞിട്ടാണ്, ബാസിയോട് പറയാന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. പിന്നെ വേറെ ആർക്കും കൊടുത്തില്ലല്ലോ. ആർക്കായിരിക്കും അറിയില്ല. ഒന്ന് പറഞ്ഞ ആർക്കായിരിക്കും അറിയില്ല. ഞാൻ നോക്കട്ടെ. ഞാനേ ക്രോമിൽ പോയി നോക്കാം.
പിന്നെ തലയിൽ തടയുന്നത്.
ഭാസി ബ്രോ ചങ്കേഴ്സ് ആണ്. അമ്മു വന്ന ജയ ചേട്ടനൊക്കെ ഏവൻ. ഓക്കെ, അതെനിക്ക് മനസ്സിലായി. അമ്മു എപ്പോഴും വരാറുണ്ട്. അവരുടെ എന്തിലുള്ളതാണ്. അമ്മു എപ്പോഴും വരാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ വേറെ ആർക്കും ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നാണ് ആലോചിക്കണം. നീ എഴുതി വെക്കണം. ഇന്ന് ഞാൻ ക്രോമിൽ പോയി നോക്കാം. നോക്കിയിട്ട് ഞാൻ നോക്കട്ടെ ആർക്കാണ് കൊടുത്തതെന്ന് അറിയണമല്ലോ. എന്നിട്ട് എടുത്തോ, ഞാൻ പോട്ടാ.
ആ, തൊട്ടിൽ കിടത്തിയാൽ മതി.
വിളിച്ചാൽ മതിയേ.
ആ.
നിനക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട. ഓക്കെ, നിനക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട. ഓക്കെ, എനിക്കങ്ങനെ ആ അങ്ങനെ ആർ നോക്കട്ടെ, എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ആർക്കും അങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്തോ നോക്കാം, എന്തായാലും നോക്കണം. ആ, ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ക്രോമിൽ ഓക്കെ. ആ, ഞാൻ ക്രോമിൽ പോയി നോക്കാം. ഞാൻ ഞാൻ സ്ഥിരമായിട്ട് വരുന്നവർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കെ എൻ ബ്ലോഗ്സിന് ഇനി മാറ്റണമെന്ന് തോന്നുന്നു. ആരും ഇല്ല. നേരത്തെ കുറേ പേരുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ആരുമില്ല. എന്താ സ്പെഷ്യൽ ഫുഡിന്? ഫുഡ് എന്താ സ്പെഷ്യൽ? പൊന്നാ, നീ ടെൻഷൻ വേണ്ട. ഓക്കെ, ഞാൻ ഇല്ല, ടെൻഷനൊന്നുമില്ല. ആ വാവ വന്നേ. വാവയെ കണ്ടാൽ അടുത്ത പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറിയതാ. അതാരാണെന്തോ, ഞാൻ എന്തായാലും നോക്കാം. സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാർ, ഒപ്പം ചപ്പാത്തി, ദാൽ, ഉച്ചയ്ക്ക് ബിരിയാണി, രാവിലെ ഇഡ്ഡലി. മതിയല്ല, ധാരാളം. ഇതിനപ്പുറം ഇനി എന്തോന്ന് വേണോ കഴിക്കാൻ? ഇതിനപ്പുറം ഇനി ഒന്നും വേണ്ട. ദൈവമേ, ക്ഷീണമുണ്ട് മുഖത്തിനൊക്കെ. ഓ അതേ, ക്ഷീണമുണ്ട്. രാത്രി മാത്രമല്ലേ ഉറക്കം, പകലും ഒന്നും ഉറക്കമൊന്നുമില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കല്ലേ. കാലൊന്നും വയ്യ, കാലൊക്കെ വയ്യ, ഡാമേജ് ആയെന്ന് തോന്നുന്നു. ഡാമേജ് കാല്. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. കാലൊക്കെ ഡാമേജായി. ഞാൻ ചാനലാണ് അറിയാലോ. ഓക്കെ. അയ്യോ അതറിയാം, അതൊക്കെ നന്നായിട്ട് എനിക്കറിയാം. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പഴയതിനെ പോലെ വരണം. കർണ ഹായ്, remya ഹായ്. ആ കർണന് പറ്റിയ ഫോട്ടോ ഇട്ടല്ലോ.
കർണന് പറ്റിയ ഫോട്ടോ ഇട്ടു. ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ നേരത്തെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു, കട്ടായിട്ടാണ് ഇപ്പോൾ വന്നത് കേട്ടോ. അമ്മീ, ആര്? ഞാനോ? എന്തോന്ന്? ഞാൻ നേരത്തെ ലൈവ് ഇട്ടായിരുന്നു, അത് കട്ട് ആക്കി, വാവ് കരഞ്ഞതുകൊണ്ട് കട്ടാക്കി. ഇപ്പം രണ്ടാമത്തെ ലൈവാണേ ഇത്. നേരത്തെ കണ്ടില്ല. നേരത്തെ ഞാൻ ലൈവ് നിർത്താന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഞാൻ പോകുന്നു, ശുഭരാത്രി. Okay, good night and sweet dreams. Okay, ഞാനിപ്പോൾ പോകും. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ പോകും, ഒരു അഞ്ച് മിനിറ്റും കൂടി. ആ അപ്പോൾ അയ്യോ, ആളുടെ പേര് ജയ ജയൻ. ആ ചേട്ടനാണ് കൊണ്ടുവന്നത്, കുറേ ആൾക്കാരെ കൊണ്ടുവന്നേ. ഓക്കെ, രാവിലെ അഞ്ച് മണിക്ക് പോകണം. Okay, bye, good night and sweet dreams. Okay, പോയിട്ട് വാ. നിൽക്കണോ? ഒരു പന്ത്രണ്ട് മണി വരെ നിന്നാൽ മതി. അഞ്ച് മിനിറ്റ്, അഞ്ച് അഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ. അഞ്ച് മിനിറ്റ് മതി കേട്ടോ. ഞാനും ഇപ്പം ഇനി ഉറങ്ങിയില്ലെങ്കിലേ ഒന്നാമത് എഴുന്നേക്കണ എട്ടര ഒമ്പത് മണിയാവും. ഇനി അതും കൂടി കഴിഞ്ഞാൽ. ഓക്കെ, ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം പറയാൻ രണ്ടുപേരേ ഉള്ളൂ. കാരണം ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ആണോ? ഓക്കെ, ഞാനിപ്പോൾ പോവാം കേട്ടാ. അഞ്ച് മിനിറ്റേ. അഞ്ച് മിനിറ്റിനുള്ളിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ചിട്ട്. ഞാൻ അഞ്ച് മണിക്ക് പോകണം. ഓക്കെ എന്നാ, ഓക്കെ എന്നാൽ ശരി, പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാനും പോവാം. Good night. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഈ ചെറിയ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വലിയ ലൈവിലൊക്കെ ആക്കി തരാം, അത്രയേ ഉള്ളൂ. വേറെ ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല. നാളെ ലൈവ് ഈ സമയം ഉണ്ടാവും. ഇന്ന് ഇന്ന് ഞാൻ നേരത്തെ വന്ന ടൈം ലൈവ് ഉണ്ടാവും. ഒരു പത്ത് പത്ത് മണി പത്ത് മണി പത്ത് മണി കഴിയുമ്പോൾ എന്തായാലും എൻ്റെ ലൈവ് ഉണ്ടാവും നാളെ നേരത്തെ. ഓക്കെ ഓക്കെ ശരി, done. Good night, sweet dreams. Okay, bye.
പോയി കിടന്ന് ഉറങ്ങിക്കോളൂ, മണി പന്ത്രണ്ടാവാൻ പോകുന്നു. പൊക്കോ, എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. പോയി കിടന്നുറങ്ങിക്കോ, ഞാനിപ്പോൾ പോകും. കർണം പോയാ? ബ്ലൂ മാറ്റിക്കോ എൻ്റെ. അയ്യോ അതെന്താ അതെന്താ? ഇവിടെയുണ്ട്. ബ്ലൂ മാറ്റുന്ന എന്തിനാണ്? ദേഷ്യമാണോ? അങ്ങനെ ആയതുകൊണ്ടാണോ? നീ നിന്റെ ഹെൽത്ത് നോക്ക്. ഓ അതൊക്കെ നോക്കാം. എനിക്ക് കമൻസ് കാണാൻ പറ്റുന്നില്ല. ആണോ? ശരി ശരി, ഓക്കെ. അപ്പം ഞാൻ ബ്ലൂ മാറ്റാട്ടോ. ഓക്കെ ശരി, മാറ്റിയിട്ടുണ്ടേ. ചില കമൻസ് അപ്പോൾ ഇനി ഇടുന്ന ടൈമിൽ പറഞ്ഞാൽ മതി കേട്ടോ, അപ്പം ഞാൻ ഇട്ടോളാം. മാറ്റിയിട്ടുണ്ട്, thank you. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? അബി പോയി ഉറങ്ങിക്കോളൂ, കാരണം ഞാൻ ഇപ്പം പറഞ്ഞു വിടും, എന്നിട്ട് ഞാനും പോകും. അമ്മീ എൻ്റെ ലൈവ് ഒന്ന് അനങ്ങണം, എനിക്ക് അത് മാത്രമാണ് ഇപ്പം മെയിൻ. ലൈവ് ഒന്ന് അനങ്ങി തുടങ്ങിയാൽ കുഴപ്പമില്ല. ചില കമൻസ് കാണുന്നില്ല, അതുകൊണ്ടാണ് remya. ഓക്കെ ശരി, കുഴപ്പമില്ല. നേരത്തെ നേരത്തെ ആരോ പറയുന്നേട്ട് കിലു ആണോ? വീഡിയോയിൽ കമൻസ് ഇടാൻ പറ്റില്ല ചില ടൈമൊക്കെ. ശുഭരാത്രി കണ്ണൻ ബ്രോ. ഓക്കെ, ചില വീഡിയോസ് കമൻറ്റ് ഇടാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, പോയി കിടന്ന് ഉറങ്ങിക്കോട്ടോ, മതി. പന്ത്രണ്ടാവാൻ ഒരു മിനിറ്റ് ഉണ്ട്. പോയി കിടന്ന് ഉറങ്ങിക്കോ എല്ലാവരും, ഞാനും പോവാം. ചില ടൈം അല്ലേ അല്ലാതെയും ലൈവിലെ കമൻസ് കാണാനില്ല. ഓ നേരത്തെ കിലു വന്നിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടേ, ബ്ലൂ ഉള്ളത് കൊണ്ട്. ഓ അങ്ങനെ, ഓ ശരി ശരി ശരി. അതാണ് എല്ലാവരും ബ്ലൂ മാറ്റി മാറ്റിന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലയിൽ കയറില്ല.
ആരുടെ തലയില്? പിന്നെ പോയി കിടന്ന് ഉറങ്ങിയോ? പന്ത്രണ്ടായി. പൊക്കോ പൊക്കോ പൊക്കോ. Good night, good good night. അമ്മേ, ഇപ്പോ കയറിയാൽ മതി. ഗുഡ് ആ ശരി എന്നാ. Good morning. ആ ഓക്കെ, ഓ ഗുഡ് മോർണിംഗ്. ഉറങ്ങിക്കോളൂ എല്ലാവരും. അപ്പം ഞാനും ലൈവ് കട്ട് ചെയ്യട്ടെ? കർണൻ, ഞാൻ ലൈവ് കട്ട് ചെയ്യട്ടെ? അബി, ഞങ്ങൾ ലൈവ് കട്ട് ചെയ്യട്ടെ? ഇല്ല, ഒരാളും കൂടി ഒന്ന് നോക്കിയിട്ട് പോവാം, ആരെങ്കിലും വരുന്നുണ്ടോന്ന് താഴോട്ടിറങ്ങി. ഏവർക്ക് ലൈവിലേക്ക് സ്വാഗതം. മേളിലുള്ളവർക്കും താഴോട്ടൊന്നെങ്കിലും ജസ്റ്റ് ഒരു ഹായെങ്കിലും അയച്ചെങ്കിലും എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷേ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, നടക്കുന്നില്ല. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം എന്ന് കുറേ നേരം എന്താ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റേ. എല്ലാവരും പോയി കിടന്ന് ഉറങ്ങാം കേട്ടോ. അപ്പം ഞാനും പോവട്ടെ. ഓക്കെ, ഒരു മിനിറ്റ് പറഞ്ഞോളൂ.